ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളാണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത്, വെറും ഫോണിലെ ഇൻ്റർനെറ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. മാസം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പ്രമുഖ ഇൻഷുറൻസ് കമ്പനി എറണാകുളം ഡിവിഷനിലേക്ക് ഒഴിവ്. ഡോക്യുമെൻറ്റേഷൻ റീറ്റെയിനറായിട്ടാണ്. പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. സാലറി ഇരുപതിനായിരം, ടാർഗറ്റ് ഉണ്ടായിരിക്കുന്നതല്ല. ഡിഗ്രിയാണ് യോഗ്യത. വയസ്സ് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. കലൂറാണ് നമ്മുടെ സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളുടെ ഒഴിവ് സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നല്ല വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. വിദ്യാഭ്യാസ യോഗ്യത പരിഗണിക്കുന്നില്ല. മലയാളം മാത്രം അറിഞ്ഞിരുന്നാൽ മതി. വയസ്സ് പതിനെട്ട് മുതലായിരിക്കണം. ഗവൺമെൻറ് അപ്രൂവ്ഡ് കമ്പനിയാണ്. വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അർജൻറ്റ് ജോയിനിങ് മൾട്ടി റെസ്റ്റോറൻറ്റിലേക്കാണ്. കൊല്ലത്താണ് വരുന്നത്. Chinese master, tandoor master, biryani master എന്ന ഒഴിവുകളാണ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ജെൻസിനും ലേഡീസിനും അവൈലബിൾ ആണ്. പ്ലേസ് വരുന്നത് തിരുമലയാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ടെക്സ്റ്റൈൽസിലാണ്. ഏജ് വരുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നാഷണലൈസ്ഡ് ബാങ്ക് സഹോദര സ്ഥാപനം കണ്ണൂർ. സീനിയർ റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ്. യോഗ്യത ഡിഗ്രി. ശമ്പളം up to thirty two thousand. മുൻപരിചയമുള്ളവർക്കും apply ചെയ്യാം. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ വരുന്നത് ചെറുവത്തൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ്, തലശ്ശേരി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.